കേരളത്തിൽ 14 ജില്ലകളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ ജില്ലകൾക്ക് ആ പേരുകൾ എങ്ങനെ ഉണ്ടായെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. കാരസ്കരത്തിന് അല്ലെങ്കിൽ കാഞ്ഞിരമരത്തിന് കന്നഡയിൽ വിളിക്കുന്ന പേര് കാസറ എന്നാണ്. കാസറ മരങ്ങൾ കൂടുതലുള്ള സ്ഥലമാണ് കാസർഗോഡായി മാറിയത്. കണ്ണന്റെ ഊരല്ലെങ്കിൽ സ്ഥലമാണ് കണ്ണൂരായി മാറിയത്. തളിപ്പറമ്പ് ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കോവിൽ കോട്ട എന്ന പദത്തിൽ നിന്നാണ് കോഴിക്കോട് ഉണ്ടായത്. വയലുകളുടെ നാടാണ് വയനാടായി മാറിയത്. മലകൾക്ക് മുകളിലുള്ള പുറം അല്ലെങ്കിൽ സ്ഥലമാണ് മലപ്പുറമായി മാറിയത്. പാലമരങ്ങളുടെ കാടാണ് പാലക്കാടായി മാറിയത്. തൃശ്ശൂർ പേരൂർ ലോപിച്ചാണ് തൃശ്ശൂർ ഉണ്ടായത്. അതായത് വടക്കുന്നാഥന്റെ 3 ക്ഷേത്ര സമുച്ചയങ്ങൾ ചേർന്ന സ്ഥലമാണ് തൃശ്ശൂരായി മാറിയത്. എറണാകുളത്തപ്പൻ എന്ന വാക്കിൽ നിന്നാണ് എറണാകുളം ഉണ്ടായത്. എറണയാർ എന്ന് തമിഴിലും മലയാളത്തിലും പറഞ്ഞാൽ ശിവഭഗവാനാണ്. അങ്ങനെയാണ് വാക്കുണ്ടായത്. മലകൾക്ക് നടുക്കുള്ള ഇടുക്ക് അല്ലെങ്കിൽ തോടുകളുള്ള സ്ഥലമാണ് ഇടുക്കിയായി മാറിയത്. കോട്ടയ്ക്കകമാണ് കോട്ടയമായി മാറിയത്. ആലയം എന്ന മലയാളം വാക്കിന്റെ അർത്ഥം വീടെന്നാണ്. പുഴകളുടെ വീട് എന്നർത്ഥത്തിലാണ് ആലപ്പുഴ ഉണ്ടായത്. പത്തനം എന്ന മലയാളം വാക്കിന്റെയും അർത്ഥം വീടെന്നാണ്. പമ്പാ നദിയുടെയും അച്ചൻകോവിലാറിന്റെയും തിട്ട അല്ലെങ്കിൽ കരയിൽ വീടുകളുള്ള സ്ഥലം എന്ന അർത്ഥത്തിലാണ് പത്തനംതിട്ട ഉണ്ടായത്. AD 825 മലയാള മാസങ്ങൾ ചേർന്ന് കൊല്ലവർഷം രൂപീകരിക്കുന്നതിന് വേണ്ടി ജ്യോതിഷികൾ സമ്മേളിച്ച സ്ഥലമാണ് പിന്നീട് കൊല്ലം എന്നറിയപ്പെടുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനന്തൻ എന്ന സർപ്പത്തിന്റെ മുകളിൽ ശയിക്കുന്ന വിഷ്ണു ഭഗവാന്റെ നാടെന്നർത്ഥത്തിലാണ് തിരുവനന്തപുരം എന്ന വാക്കുണ്ടായത്. 15ാമതൊരു ജില്ല ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നെയ്യാർ എന്ന നദിയുടെ കരയാണ് നെയ്യാറ്റിൻകര എന്നറിയപ്പെടുന്നത്. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it max.